വന്നിരിക്കാണ് ഇപ്പോ. ഇതാ ഭാര്യയും മകളും മരുവനും എല്ലാരും ഉണ്ട്. അവര് പോത്തുംകാല് കഴിച്ചു. അന്നെ പറഞ്ഞ പോത്തുംകാല് കഴിക്ക്. ഞാൻ തിന്നിട്ട് പറയാ, ഇപ്പൊ തിന്നിട്ടല്ലേ വന്ന് ഞങ്ങൾക്കും വേണം പോത്തുംകാലെന്ന് പറഞ്ഞു.
ഇന്ന് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നാസർക്ക ഉണ്ട്.
ആ, പിന്നെ നമ്മുടെ കുടുംബമുണ്ട് കേട്ടോ.
നാസർക്ക വരുന്നുള്ളതാണ്. ആ,
അവരുടെ ഒരേ വാശി, പോത്തുംകാല് കഴിക്കണം, അൽസാജിക്കാരെ കാണണം, ഇവിടെ ഹോട്ടലിൽ വരണം. ഒരു ഇതിനുമ്പോ വന്നിട്ടുണ്ട് ഇവിടെ, നല്ല ഫുഡുമാണ്. അപ്പൊ ഇതാ ചട്ടിച്ചോറ് എത്തിയിട്ടുണ്ട്. ഇനി പോത്തുംകാലം അടുത്ത് വരും. ഓക്കെ.
നമുക്ക് പ്രത്യേക ഗസ്റ്റ് ഉണ്ട് അല്ലേ?
ആ, ഇതാ നമ്മുടെ കുടുംബ വൈഫാണിത്.
നാസർക്കയുടെ ഭാര്യ.
ഇത് പേരക്കുട്ടി.
ഇതാണ് ഇടയ്ക്കിടയ്ക്ക് നാസർക്കാനെ ഓടിക്കൂലേ? നിങ്ങൾ കണ്ടിട്ടുള്ള ചൂലൊക്കെ മാത്രം കാണുന്നത് ആ ആളാണത്.
ആ, ആ ചൂലാറുണ്ട് ആ ആളാണ്. ഇനി വേണമെങ്കിൽ ഇവിടെ നിർത്തിക്കോളി,
ഡോക്ടർ ചോദിച്ചേ എന്തിനാ ഈ ചൂലുകൊണ്ട് എറിഞ്ഞെന്ന്.
പണിക്കാരെ വേണമെങ്കിൽ നിർത്തിക്കോളി. അത് മോള്, ഇത് മരുമോനാണ്, രണ്ട് പേരക്കുട്ടികളും.
ഞാൻ പറഞ്ഞു ഞാൻ അനങ്ങിയിട്ടില്ല.
ഇതാണ് നമ്മുടെ ഫാമിലി. ഓക്കെ, അപ്പൊ കാണാത്തവര് കാണാ.
കഴിച്ച കഴിച്ച
അപ്പൊ ഇതാണ് പോത്തുംകാല്. നിങ്ങള് പോത്തുംകാല് പോത്തുംകാല് പറഞ്ഞേ, ഇതാണ്.
സെന്ററിൽ കൊച്ചണം കട്ട് ചെയ്താ.
വീഡിയോ പടത്താ
എന്നാ വെള്ളം കുടിച്ചാ.
കുപ്പിയുള്ള മതിയാവും. കുപ്പിയുള്ള
മൂപ്പരിവിടെ ഫസ്റ്റ് ഞാൻ കണ്ടപ്പോ, ഞങ്ങള് കണ്ട് ഫസ്റ്റ് ഞങ്ങളുടെ കൂട്ടുകാരന് സത്താറെന്ന് പറഞ്ഞു.
ആ,
മൂപ്പര് ഒരു ആൽബത്തിന്റെ ഇതിനു വേണ്ടി കണ്ട
അവിടുന്ന് അങ്ങോട്ട് വരുന്നത്
കണ്ടിട്ട് അങ്ങോട്ട് പോയി.
കാണാനായിട്ട് അങ്ങോട്ട് വന്നു.
അന്ന് ഞാൻ പറഞ്ഞ ഫാമിലി ആയിട്ട് വന്നാ.
അന്ന് വിളിച്ചതന്നെ റഹ്മാൻ വരുന്നതിന് മുമ്പേ പോത്തുംകാല്
അന്ന് പറയലോടെ
ഇതാണ് ഞങ്ങളുടെ പോത്തും കാല്.
കേട്ടോ.
നാസർക്ക് എന്നെ പറയണ്ടേ?
അന്നെ പറഞ്ഞ പോത്തുംകാല് കേക്ക്. ഞാൻ തിന്നിട്ട് പറയാ, ഇപ്പൊ തിന്നിട്ടല്ലേ വന്ന് ഞങ്ങൾക്കും വേണം പോത്തുംകാലെന്ന് പറഞ്ഞേ. പിന്നെ അത് വന്നല്ലുള്ളൂ.
ഓ
അപ്പളാ ഒരു ഇവിടെ പറഞ്ഞത്, എന്നാ അവിടെ പണിക്കാക്കി തരാറുണ്ട് ഞാൻ, ഇതവിടെ നിന്നോ പറഞ്ഞു.
ആ
ആ കുട്ടി കേട്ടു.
അത് പറഞ്ഞ
വീട്ടിൽ പറയും, നിന്റെ വീട്ടിൽ പറയത്.
ഓയ്, പിന്നെ ഇവിടെ എല്ലാവരും ഇതുപോലെയൊക്കെ
ഇതാണ് ഇതാ അഞ്ച്.
ഇതാണ്ടാ.
ഇതാണ് കുക്ക്,
ഈ മൂപ്പരാണ് ഇതൊക്കെ
ഇന്നലെ വീഡിയോയില് കണ്ടു ഞാൻ. ഇന്നലെ വീഡിയോയില് കണ്ടു പറ.
ഇതാണ് കുക്കിങ്ങിന്റെ ആള്.
ഈ മൂപ്പരാണ് നിങ്ങൾക്ക് ഇതൊക്കെ ശരിയാക്കി തന്നെ
അതന്നെ.
ഒക്കെ അടിപൊളിയാ.
മെയിൻ മനുഷ്യൻ. ആ ഇയാക്കടെ സംഭവം ഇതൊക്കെ പോത്തുംകാല്, അതിന്റെയൊക്കെ മസാല മൂപ്പരാണ്.
അത് മോളാണ്, ഇത് ഭാര്യയാണ്. അതെ,
അപ്പൊ നാസറിക്ക കുടുംബവും എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ നാസറിക്കനെ ഫസ്റ്റ് ഞാൻ കണ്ടപ്പോ ഞാൻ പറഞ്ഞാണ് ഫാമിലി ആയിട്ട് ഇവിടെ വന്നു. ഫാമിലി ആയിട്ട് വന്നേക്കാണ്.
അതെന്തായാലും വന്നിരിക്കാണ് ഇപ്പോ. ഇതാ ഭാര്യയും മകളും മരുവനും എല്ലാരും ഉണ്ട്. അവര് പോത്തുംകാല് കഴിച്ചു, എല്ലാ ചട്ടിച്ചോറ് വേണമെന്ന് പറഞ്ഞു, അത് കഴിച്ചു. എന്തായാലും ഫുഡ് അടിപൊളിയാണ്. ഇനിയും വരും.
ഇൻഷാ അല്ലാഹ് ഇനി വരണം.
ആ, എന്താ അഭിപ്രായം? ആ,
ഇതെന്റെ കുടുംബം, വീണ്ടും ഒരു കുടുംബവും കൂടി എന്റെ ഒപ്പം.
മനസ്സാണ് പറഞ്ഞത്. അതന്നെ, അതെ.